ഇത്
ലൈറ്റിനെ വിളിച്ചോ.
എന്തെത്ര സ്പീഡ് മിന്നോടെ മിന്നോടെ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ പുതിയ ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
തന്റെ മകനാണോ? നിന്നോടുണ്ട്, നിന്നോടുണ്ട്. നിന്റെ വീട്ടിലേക്ക് പോയി, നിന്റെ വീട്ടിലേക്ക് പോയി. നിന്നെ കിടക്കണോ? കുളിക്കണോ? കുളിക്കണോ? കുളിച്ചാ?
നിമ്മി ഇറങ്ങി വാ, വാടി വിളിക്ക്, വാ പെണ്ണ് വിളിക്ക്.
കുളിച്ചാ? എമ്മിയേ.
നെമ്മിക്കുട്ടി അപ്പോ വിളിച്ചാ വിളി കേൾക്കുന്നുണ്ട്.
എന്തിനാ വന്നാണ് കുട്ടപ്പൻ്റെ പിന്നോടെ? ഏ
ഇല്ല.
നന്ദി കഴിച്ചു. കുട്ടപ്പനില്ല അവിടെ. നോക്ക് പിന്നെ അത് കാണിക്കുന്നു.
Bye guys.
Bye bye.
ആ വാലടച്ചോ പിള്ളേരുടെ?
അടച്ചു
ഷുവർ.
അടച്ചു. Going to Trivandrum.
എന്നെ പண்றீங்க?
ദേ ഇത് കണ്ടോ, അര വേവായിട്ടുള്ളൂ ആട്ടിറച്ചി.
ആടെനിക്ക് ഇഷ്ടമല്ലതാ.
കണ്ട, അരവേവല്ല, നന്നായി വെന്തു. അപ്പം നമ്മളത് ബിരിയാണി വെക്കാൻ വേണ്ടി ആദ്യം വേവിച്ച് മാറ്റി വെച്ചു. അതിലേക്ക് ഇതേ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. തരാട്ടാ, കൊടുക്കടി കുട്ടിക്ക്, കൊടുക്ക് മിന്നോ അതിനൊരു കഷ്ണം.
കൊടുത്താമപ്പം.
തിന്നണ സാധനം കണ്ട പിന്നെ അവിടെ ജിമ്പു നിന്നിട്ടൊന്നും കാര്യമില്ല. ജിമ്പോ കൊടുക്ക് പിന്നെ. ആ അങ്ങോട്ട് കൊടുക്ക്. അപ്പോൾ നമ്മൾ
പോടാ.
അപ്പോൾ നമ്മൾ കഴുകി തോരാൻ വെച്ച അരി അതിലേക്ക്
തോരാൻ വെച്ചതും.
വെള്ളം തോരാൻ വെച്ചത്, വെള്ളം വാരാൻ വെച്ചത് എന്നും പറയാം കേട്ടോ. കുക്കറിൽ ബിരിയാണി, ചില ആൾക്കാർ കുക്കറിൽ ബിരിയാണി വയ്ക്കുന്ന അരി എല്ലാം ഇട്ട് വെള്ളമൊക്കെ ഇട്ട് തിളപ്പിച്ച് ഒന്ന് അങ്ങനെ ആക്കി കൊണ്ട് എല്ലാം കൊണ്ട് താളിച്ചുകൊണ്ട് അങ്ങനെ അടച്ച് വെച്ച് രണ്ട് വിസിലോ മൂന്ന് വിസിലോ വന്നു കഴിഞ്ഞാൽ തുറന്ന് നോക്കുമ്പോൾ ചോറായിട്ടുണ്ടാവും എന്നാണ് പറയണത്. ഞാനെന്താ ചെയ്യുക പറഞ്ഞാൽ ഇത് കണ്ടോ, അപ്പോൾ നമ്മുടെ ഈ മെറ്റി ഇതിലിട്ടിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇല്ലേ, അതെല്ലാം വന്നിട്ട് മേലെ കിടക്കും. അങ്ങനെ ബിരിയാണി വെച്ചാൽ ഇതിങ്ങനെ ആകുമ്പോൾ നമ്മൾ എല്ലാം ഒപ്പം തന്നെ കണ്ടോ. ഇനി ഇത് ഈ പരുവായതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കുകയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തുറന്ന് നോക്കിയാൽ സൂപ്പർ ബിരിയാണി ആയിരിക്കും കേട്ടോ. ഈ ലെവലായതിനു ശേഷം കുക്കർ അടച്ച് വെച്ച് നോക്കൂ. അല്ലെങ്കിൽ വെള്ളത്തോടു കൂടി അടച്ച് വെക്കുമ്പോൾ മേലേ വന്ന് കിടക്കും എല്ലാ സാധനങ്ങളും. ഇതങ്ങനെയല്ല, ഇതെല്ലാവിടെയും അതിൻ്റെ എല്ലാ സാധനങ്ങളും എല്ലാവിടെയും എത്തും.
അഞ്ച് മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. ബുക്ക് ചെയ്താൽ എപ്പോൾ?
ടുമാറോ.
മോർണിംഗ്.
വാവ് ആയിട്ടുണ്ടല്ലോ. ആ, അവനും പറഞ്ഞു വാവ് ആയിട്ടുണ്ട്.
ആ അതന്നെ വാവ്. നിന്നെ പറയണ ജിമ്പു കേട്ടു
ഞാനും അവനാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
വാവ് ആയിട്ടിട്ട്. ഇന്നലെ എന്താ മറ്റേ അവിടുത്തെ ഹോട്ടലുകാരിൽ നിന്നും
കാണിക്ക ഞാൻ. ആ.
എന്താ ഒരു പെണ്ണാണ് വെളിയിൽ പോയിട്ട് കഴിച്ചിട്ട് നീ അങ്ങോട്ട് കണ്ടപ്പോൾ തലയെ കൊടുത്ത് കൊട്ടാൻ തോന്നിയാ കൊണ്ട് വെച്ചവൻ്റെ. നമ്മളിങ്ങനെ കഴിച്ച് ശീലിച്ചിട്ടാ തോന്നുന്നു മിന്നു. ചില കടകളിലൊക്കെ നല്ല ബിരിയാണി കിട്ടും അല്ലേ?
ഉം, പിന്നെ
എങ്ങനെയുണ്ട്?
ഉം, എനിക്ക് Milk made.
വാവ്. നല്ല ഫുഡ് കഴിക്കുന്ന നമ്മൾ ഹോട്ടലിൽ പോയിട്ട് ചോറ് കൊണ്ടുവന്നത് ഒരുവിധം സ്പെഷ്യൽ ഇല്ലെങ്കിൽ കഴിക്കാൻ പറ്റില്ല കേട്ടോ. അത്ര തന്നെ കുഴപ്പമില്ല, ചോറ് കുഴപ്പമില്ല. പിന്നെ ഇത്രയും പച്ചക്കറി വില കുറഞ്ഞ് വിൽക്കുന്ന സമയത്ത് രണ്ട് കുമ്പളങ്ങേൻ്റെ തോരൻ വെച്ചിട്ടുണ്ട് കേട്ടോ കറി. പിന്നെ എന്ത് ഈ ഹോട്ടലുകളൊക്കെ അടച്ചു പൂട്ടുന്നറിയോ? ഇതിൻ്റെ ഫുഡ് സപ്ലൈ. ഫുഡ് പറഞ്ഞാൽ നല്ലൊരു പ്രസൻറ്റേഷൻ ആയിരിക്കണം, അല്ലാതെ ഇങ്ങനെ കടം തൊലച്ചിട്ട് ജനങ്ങളെ മനസ്സ് മുട്ടിക്കുകയല്ല. ഒരിക്കൽ പോയവർ പിന്നെ പോവോ? കണ്ടോ കറി കറി കണ്ടോ? ഒരു മുട്ടക്കോസും ഒരു കുമ്പളങ്ങയും ഒരു അച്ചാറും. പിന്നെ ബിരിയാണീൻ്റെ ചന്തമൊന്ന് കാണണേ. ദേ മഞ്ഞപ്പൊടിയിട്ട് ചിക്കൻ വേവിച്ചിട്ടുണ്ട് കണ്ടോ, പുഴുങ്ങി വെച്ചിരിക്കുന്ന ചിക്കനും ആ ചോറ് എന്ന് പറഞ്ഞാൽ നെയ്യോ എണ്ണയോ ഒന്നുമില്ല, വെറുതെ ഒരു ബിരിയാണി അരിനെ പിടിച്ചിട്ട് വറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഏ എന്താ പറയുക, എങ്ങനെ ഹോട്ടലുകൾ പൂട്ടാതിരിക്കും?